നമുക്കിന്നൊരു ഈസി തട്ടിക്കൂട്ട് chicken Curry വെച്ചാലോ? ആദ്യമേ ചിക്കൻ ഇതുപോലെ നന്നായിട്ട് കഴുകുക. ഞാൻ വാങ്ങിക്കൊണ്ടുവന്ന പാടായതുകൊണ്ട് തന്നെ നല്ല ബ്ലഡ് ഉണ്ടായിരുന്നു. അപ്പം ഞാൻ കുറച്ച് കല്ലുപ്പിട്ടിട്ട് നല്ലതുപോലെ അങ്ങോട്ട് കഴുകി. എന്നിട്ട് വെള്ളം ഊറ്റി വേറൊരു പാത്രത്തിലേക്ക് അങ്ങോട്ട് മാറ്റി വെച്ചു. അതിനുശേഷം ഇതിലേക്ക് കുറച്ച് ഉപ്പ്, മുളക് പൊടി, മഞ്ഞൾപ്പൊടി ഇതൊക്കെ ചേർത്തു. ലേശം തൈരും കൂടി അങ്ങോട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം എൻ്റെ കയ്യിലുള്ള സാധനങ്ങൾ വെച്ചിട്ടാണ് ഞാൻ മാരിനേറ്റ് ചെയ്തത്. അങ്ങനെ മാരിനേറ്റ് ചെയ്ത് ഞാൻ കുറച്ച് സമയത്തേക്ക് അങ്ങോട്ട് മാറ്റി വെച്ചു. കുറച്ച് ഞാൻ പൊരിക്കാൻ വേണ്ടി എടുത്തിട്ടുണ്ടായിരുന്നു. സെയിം പൊടികളും തൈരൊക്കെ ഇട്ടിട്ട് ഞാൻ നല്ലതുപോലെ കുഴച്ച് പൊരിക്കേണ്ട ചിക്കനും അങ്ങോട്ട് മാറ്റി വെച്ചു. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള വെജിറ്റബിൾസാണ്. ഞാൻ മൂന്ന് ഉള്ളിയും നാല് കുഞ്ഞു തക്കാളിയും പിന്നെ എൻ്റെ കയ്യിൽ ഉരുളക്കിഴങ്ങുണ്ടായിരുന്നു, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളിയൊക്കെ എടുത്തു നല്ലതുപോലെ കുനുകുനാ അങ്ങോട്ട് അരിഞ്ഞിട്ട് അങ്ങോട്ട് കൊണ്ടുവന്നു. ശേഷം ഞാൻ ചട്ടിയിലാണ് വെക്കണത്. ചൂടായിട്ടുള്ള ചട്ടിയിൽ എണ്ണയൊക്കെ ഒഴിച്ച് ഉള്ളി നല്ലതുപോലെ അങ്ങോട്ട് വഴറ്റിയെടുത്തു. വഴറ്റിയ ഉള്ളിയിലേക്ക് ബാക്കിയുള്ള പച്ചക്കറി മുഴുവൻ അങ്ങോട്ട് ഇട്ട് കൊടുത്തു. തക്കാളി ഇട്ട് കൊടുത്തു, പച്ചമുളക് ഇട്ട് കൊടുത്തു. പിന്നെ ഞാൻ ലാസ്റ്റ് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി കുരുമുളക് പേസ്റ്റും കൂടി ഇങ്ങോട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിനുശേഷം ഞാനിതേ പൊടികളൊക്കെ അങ്ങോട്ട് ഇട്ട് കൊടുത്തു. എൻ്റെ കയ്യിലുള്ള പൊടികൾ തന്നെയാണ് ഇട്ടിട്ടുള്ളത്. ഇച്ചിരി മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് ചിക്കൻ അതിലേക്ക് ഇട്ടു. കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് അങ്ങോട്ട് വേവിക്കാൻ വേണ്ടി വെച്ചു. അപ്പം ഈ സമയം നമുക്ക് പൊരിച്ചതും കൂടി തയ്യാറാക്കണം. ആ ഉരുളക്കിഴങ്ങും കൂടി ഇട്ടു കേട്ടോ. അപ്പോൾ പൊരിച്ച പാൻ ചൂടായതിനു ശേഷം എണ്ണ ഒഴിച്ചിട്ട് ഇതുപോലെ പൊരിക്കാൻ വേണ്ടി അപ്പുറത്തെ പാ അടുപ്പത്ത് ഞാൻ അങ്ങോട്ട് വെച്ചു. അപ്പുറത്തെ സ്റ്റൗവിൽ അങ്ങോട്ട് വെച്ചു. നല്ല മൊരിഞ്ഞങ്ങോട്ട് വരുന്നുണ്ട് കേട്ടോ. അതിനുശേഷം രണ്ട് കറിവേപ്പിലൊക്കെ വെച്ചിട്ട് ഞാൻ അങ്ങോട്ട് അടച്ചു വെച്ചു. അപ്പോഴേക്കും നമ്മുടെ chicken curry almost ready ആയിട്ടുണ്ട്. നമ്മുടെ ഫ്രൈയും റെഡി ആയിട്ടുണ്ട്. അപ്പം ഞാൻ ടേസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ചേച്ചിയുടെ മക്കൾക്കാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. രണ്ട് കക്കിരിക്കൊക്കെ വെച്ചിട്ട് അലങ്കോലാക്കിയിട്ട് അങ്ങോട്ട് കൊടുത്തു കേട്ടോ. ആക്ച്വലി കുറച്ച് എരി കൂടിപ്പോയി, പക്ഷെ അതവർക്ക് ഓക്കെ ആയിരുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ തട്ടിക്കൂട്ട് easy chicken Curry. വേണ്ടവർ വേണ്ടവർ ട്രൈ ചെയ്തോളൂ. ഉള്ള സാധനങ്ങൾ വെച്ചിട്ട് നമുക്ക് അടിപൊളിയായിട്ട് ഉണ്ടാക്കിയെടുക്കാം. Bye from Hridya. Tata.